അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്തിന് സമീപം രാമല്ലൂരിൽ താമസിക്കുന്ന പീച്ചനാട്ട് ജോസഫ് കണ്ടുപിടുത്തങ്ങളുടെ രാജാവാണ്. സാധാരണ ആളുകളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രയോജനപ്രദമായ കണ്ടുപിടുത്തങ്ങളാണ് ജോസഫ് നടത്തിയിരിക്കുന്നത്. കണ്ടുപിടുത്തങ്ങളുടെ എണ്ണത്തിൽ അർദ്ധ സെഞ്ചുറിയും പിന്നിട്ട ജോസഫ് ആതുര സേവന മേഖലയിലെ വെല്ലുവിളികളെ മറികടക്കാനുതകുന്ന കണ്ടുപിടുത്തങ്ങളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധേയനായത്. അദ്ദേഹത്തിന്റെ പേഷ്യന്റ് ലിഫ്റ്റിംഗ് ചെയർ അത്തരത്തിലുള്ള ഒന്നാണ്. രോഗി നിലത്ത് വീണുപോയാൽ പൊക്കിയെടുക്കാനും കട്ടിലിൽ കിടക്കുന്ന രോഗിയെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനും ഏറ്റവും പ്രയോജനപ്രദമാണ് ഈ ഉപകരണം.
അപ്പോൾ ഇത് ഇങ്ങനെ താഴ്ത്തുന്ന ഒരാളെ പൊക്കിയെടുത്ത് ബെൽറ്റ് ഉണ്ട് ഇതിൽ. ആ ബെൽറ്റ് ഇതിൽ കാണിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബെൽറ്റ് ഇട്ടിട്ട് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഈ ആളെ നമുക്ക് എത്ര പൊക്കമുള്ള ഒരു ടേബിളിൻ്റെ, ഇപ്പോൾ ഡോക്ടർക്ക് കൺസൾട്ടിങ് ടേബിളാണെങ്കിൽ ആ ടേബിളിൻ്റെ മുകളിലേക്ക് ആളെ പൊക്കിക്കൊണ്ട് പോകാൻ പറ്റും. ഇതിനെ സംബന്ധിച്ച് ഈ മെഷീൻ വർക്ക് ചെയ്തില്ല പോലും എവിടെ നിൽക്കുന്നുവോ അവിടെ നിൽക്കും. രോഗി അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്ന പ്രശ്നമില്ല. അതിന് അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പേഷ്യൻ്റ് പോകുമെന്നുള്ള ഒരു ഭയവും വേണ്ട. കാരണം ഇതൊരു പ്രത്യേക സ്ക്രൂവിലാണ് ഈ സാധനം ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
നിരവധി പ്രയോജനങ്ങളുള്ളതാണ് ഈ ഉപകരണമെന്നും ഇതുപോലൊന്ന് മറ്റാരെങ്കിലും ഉണ്ടാക്കിയതായി അറിവില്ലെന്നും ജോസഫ് പീച്ചനാട്ട് പറഞ്ഞു.
ഈ ഉപകരണത്തിൻ്റെ പേര് പേഷ്യൻ്റ് ലിഫ്റ്റിംഗ് ചെയർ എന്നാണ്. പേഷ്യൻ്റ് നിലത്ത് വീണ് പോയാൽ പൊക്കിയെടുക്കാനായിട്ട് ഇത് ഉപകരിക്കും. അതുപോലെ കട്ടിൽ കിടക്കുന്ന രോഗിയെ എടുത്തിട്ട് സ്ട്രെച്ചറിലേക്ക് വെക്കാനോ അല്ലെങ്കിൽ കസേര വീൽ ചെയറിലേക്ക് വേറെ വീൽ ചെയറിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കൺസൾട്ടിങ് ടേബിളിലേക്കോ അല്ലെങ്കിൽ സ്ട്രെച്ചർ കൊണ്ടുവരുന്ന ടേബിളിലേക്കോ വെക്കാനായിട്ട് സാധിക്കും. കാറിൽ കയറ്റാൻ പറ്റും, കാറിൽ നിന്ന് ഇറക്കാൻ പറ്റും. ഡോക്ടർക്ക് കൺസൾട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ തിരിക്കാൻ പറ്റും രോഗിയെ ഇരുത്തിയിട്ട്. ഇങ്ങനെ നിരവധി നിരവധി ഉപകരണങ്ങളുള്ള അല്ല ഉപകാരങ്ങളുള്ള ഒരു ഉപകരണമാണിത്. ഇത് പലർക്കും കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്, വലിയ ഉപകാരമായെന്ന് പറയാറുണ്ട്. ഇതിൻ്റെ ഇതുപോലത്തെ ഒരെണ്ണം ഇന്നേ വരെ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഹൈഡ്രോളിക്കാണ് കാണുന്നതെല്ലാം. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ഹൈഡ്രോളിക്കിന് തകരാറ് സംഭവിച്ചാൽ പേഷ്യൻ്റ് നേരെ താഴത്തോട്ട് പോരും എന്നുള്ളതാണ്. ഇതിലങ്ങനെ എവിടെ നിൽക്കുന്നോ കേട് വന്നാൽ പോലും വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും എവിടെ പേഷ്യൻ്റ് നിൽക്കണോ ആ പോയിന്റിൽ നിൽക്കും, താഴത്തോട്ടും പോകില്ല മുകളിലോട്ടും പോകില്ല. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. എല്ലാ രീതിയിലും പ്രയോജനപ്പെടുന്ന ഒരു ഉപകരണം.
ഒരു പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ ജോസഫ് ഊർജ സംരക്ഷണം, ജലസംരക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനം, കൃഷി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള കണ്ടുപിടുത്തങ്ങളാണ് നടത്തിയിട്ടുള്ളത്. തേൻ സംസ്കരണ യന്ത്രം, വിവിധതരം വീൽ ചെയറുകൾ, വെർജിൻ കോക്കനട്ട് ഓയിൽ മെഷീൻ, സ്ത്രീകൾക്ക് ആയാസരഹിതമായി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള പുല്ലുവെട്ട് യന്ത്രം, ചക്ക പൊടിക്കുന്ന യന്ത്രം തുടങ്ങിയവ ജോസഫിന്റെ കണ്ടുപിടുത്തങ്ങളിൽ ചിലതു മാത്രമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇന്നവേഷൻ കൗൺസിൽ അവാർഡ് ജേതാവായ ജോസഫ് വീട്ടിൽ തന്നെ പരീക്ഷണശാലയും ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ വകുപ്പിൽ നിന്ന് വിരമിച്ച ജോസഫിന് ഭാര്യ എൽസമ്മയും മകൾ ടിഷു, മക്കളായ നടാഷ, ഇഷാൻ, മരുമകൻ സിജോ എന്നിവരുടെ പിന്തുണയുമുണ്ട്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.